കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഞങ്ങൾ പരാജിതരാണ്. അടിതെറ്റിയ നീക്കങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. എന്തോ ആദ്യഘട്ടത്തിലെ പല നീക്കങ്ങളും ഞങ്ങളാൽ നേടിയെടുക്കാൻ കഴിയുന്നില്ല. ഇതിനിടയിൽ ഞങ്ങൾ ലൂണയെയും പെപ്രയെയും ഒരുപാട് മിസ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ ഇതാ അധിക സമയങ്ങളൊന്നും നീണ്ടു നിൽക്കാതെ മറ്റൊരു തിരിച്ചുവരവിനായിട്ട് ഒരു മത്സരം കൂടെ ഒരുങ്ങി തയ്യാറാകുന്നു. എതിരാളികൾ Chennain FC ആണ്. ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത മറ്റൊരു മത്സരം കൂടെ. Chennain FC versus Kerala Blasters. Yes, അങ്ങനെ Chennain FC versus Keralablasters അടുത്ത മത്സരം തുടങ്ങാനിരിക്കുകയാണ്. അതായത് വെള്ളിയാഴ്ചയാണ് ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ സ്വാഭാവികം keralablasters FC സംബന്ധിച്ചിടത്തോളം Chennain FCയുമായിട്ടുള്ള ആദ്യത്തെ മത്സരം കൊച്ചിയിൽ ഒരു ത്രില്ലടിപ്പിച്ച സമനിലയായിരുന്നു നമുക്കെല്ലാവർക്കും സമ്മാനിച്ചിട്ടുണ്ടായിരുന്നത്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ന് ടേബിളിലെ 11-ാം സ്ഥാനക്കാരനാണ് Chennain FC എന്ന് പറയുന്നത്. ബട്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ അവർക്കുണ്ടാകുന്ന ഒരു പോരായ്മയൊന്നും കൂട്ടാനില്ല. കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും മുന്നിട്ട് നിന്നതിന് ശേഷം പരാജയം ഏറ്റുവാങ്ങുന്നു. അതൊന്നും പഞ്ചാബ് FC-യോട്. പഞ്ചാബ് മൂന്നാമത്തെ വിജയം വിജയിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനോടാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് കൊച്ചിയിൽ വെച്ചിട്ട്, അതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഈ ഒരു 11-ാം സ്ഥാനം എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ മുതൽക്കൂട്ടായിട്ടുള്ള സംഭവം ഒന്നുമല്ല ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. കാരണം സ്വാഭാവികം ഇത് ഫുട്ബോളാണ്, നമുക്ക് മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടുകൊണ്ടും വരുന്നുണ്ട്. കഴിഞ്ഞ ബാംഗ്ലൂർ FC-ക്കെതിരെയായിട്ടുള്ള മത്സരത്തിൽ Chennain FC മികച്ചൊരു പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു ഗോളിനാണ് അവർ പരാജയപ്പെട്ടിട്ടുള്ളത്. ബട്ട് അവരുടെ പ്രകടനം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള ഒരു പ്രകടനം തന്നെയായിരുന്നു. keralablasters എന്ന് പറയുന്ന ക്ലബ്ബ് ഒരു പഴയ സ്ഥാനത്തേക്ക്, അതായത് നമുക്ക് ആ ഒരു പഴയ ആദ്യ ലെഗിൽ കളിച്ചിരുന്ന ആ കളികളൊന്നും തിരിച്ച് കിട്ടുന്നില്ല എന്നുള്ളത് ആരാധകർക്ക് എന്ന് മാത്രമല്ല പൊതുവെ ISL എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആദ്യ ലെഗിൽ കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നത് ഒരു ത്രില്ലടിച്ച മത്സരം കൊണ്ട് തന്നെയായിരുന്നു Chennain FC versus Kerala Blasters FC. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ 3-3 എന്ന് പറയുന്ന കൊച്ചിയിലെ ആരാധകരെയും കളി കാണാൻ പോയവരെയൊക്കെ ത്രില്ലടിപ്പിച്ചൊരു മത്സരം. ആ ഒരു ടീമിലാണെന്നുണ്ടെങ്കിൽ നമ്മളെ സന്തോഷപ്പെടുത്താനായിട്ട് വന്നിരുന്നത് ലൂണയും പെപ്രയും പോലെയുള്ള താരങ്ങളായിരുന്നു. ഇന്ന് ഇവർ രണ്ടുപേരും നമ്മുടെ ടീമിലില്ല എന്നുള്ളതാണ്. ഇനി നമ്മൾ Chennain FC-യുടെ ഭാഗത്തേക്ക് വരുമ്പോൾ റാഫേൽ ക്രിവെല്ലാറോ എന്ന് പറയുന്ന അവരുടെ ക്യാപ്റ്റൻ ഉണ്ട്. അദ്ദേഹം ഈ ടീം 11-ാം സ്ഥാനത്താണെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിന് ഒരു കുറവുമില്ല എന്ന് തന്നെ വേണം പറയാൻ. മധ്യനിരയിൽ അദ്ദേഹം പന്ത് അടക്കം ചെയ്യുന്നതും ബാക്കിയുള്ളവരിലേക്ക് പന്ത് പാസ് ചെയ്യുന്നതെല്ലാം മറ്റുള്ള താരങ്ങളൊക്കെ നോക്കി നിൽക്കുക അദ്ദേഹം എത്ര മനോഹരമായിട്ടാണ് അത് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പോരാട്ട വീര്യത്തിനൊരു കുറവുമില്ല എന്നുള്ളതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനോടുള്ള ആദ്യ മത്സരത്തിലെ ഫസ്റ്റ് ഗോള് പിറന്നതൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. പിന്നെ എടുത്തു പറയേണ്ടതാണ് ജോർഡൻ മറ എന്ന് പറയുന്ന താരം. ഒരു എക്സ് keralablasters താരമാണ് എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം നമുക്കെതിരെ 2 ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു.
ജോർഡൻ മറയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും തിളങ്ങി നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് Chennain FC യുടെ ഡിഫൻസ് ലൈൻ എന്ന് പറയുന്നത്. റയാൻ എഡ്വാർഡ് എന്ന് പറയുന്ന അവരുടെ താരമുണ്ട്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ കൊച്ചിയിൽ വെച്ച് നടന്നിരുന്ന മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് ഉണ്ടായതുകൊണ്ട് തന്നെ അദ്ദേഹം സസ്പെൻഷനിലായിരുന്നു അന്നത്തെ ആ ഒരു കളിയിൽ. ബട്ട് സ്റ്റിൽ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. അതായത് അടുത്ത മത്സരത്തിൽ വെള്ളിയാഴ്ച നടക്കാൻ പോകുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ എഡ്വാർഡ് എന്ന് പറയുന്ന ആ ഒരു താരം തീർച്ചയായിട്ടും കളിക്കളത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ആൾറെഡി നമ്മൾ കുറച്ച് പിറകിലാണ്. സ്വാഭാവികമായിട്ടും ആദ്യ മത്സരങ്ങളിലെ ആ ഒരു പവറൊന്നും നമുക്കില്ല. ഒരു ഗോൾ അടിച്ചതിന് ശേഷം പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. എടുത്തു പറയാനുള്ളത് കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയിട്ടുള്ളത് എനിക്ക് തോന്നിയൊരു തോന്നലെന്ന് പറയുന്നത് ഡൈസുകെ സക്കായിയുടെ ആ ഒരു കാര്യം മാത്രമാണ്. സക്കായിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മത്സരത്തിൽ സക്കായി നല്ല രീതിയിൽ പന്ത് തട്ടിയിട്ടുണ്ട്. മറ്റുള്ള താരങ്ങളൊന്നും അതിൽ കുറവാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ബട്ട് സ്റ്റിൽ സക്കായിയാണ് കുറച്ചുകൂടെ മികച്ച രീതിയിൽ പന്ത് തട്ടി കളിച്ചിട്ടുള്ളത് എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ ഫ്രണ്ടിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ദിമിത്രിയോസിന് പന്ത് ലഭിക്കാതെ വെറുതെ നിൽക്കുന്ന ഒരു അവസരം നമ്മൾ കണ്ടു. അത് ചിലപ്പോൾ പുതിയ താരമായിട്ടുള്ള ഫെഡോറിൻ്റെ കടന്നുവരവായിരിക്കും. കോച്ച് ഉദ്ദേശിക്കുന്നത് ഫെഡോറിനൊരു ഫ്രീ സ്പേസ് കൊടുത്തിട്ട് ലൂണയെ പോലെ കളിക്കാനാണ് എന്നെനിക്ക് തോന്നുന്നുണ്ട്. ബട്ട് സ്റ്റിൽ അദ്ദേഹത്തിന് ലൂണയെ പോലെ കളിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ കളിച്ചിട്ട് പന്ത് നീട്ടിക്കൊടുക്കുന്ന ഒരു കളിയിലേക്ക് വരികയാണ്. അതായത് ഫോർവേഡ് നിലയിലേക്ക് വരുമ്പോൾ പോലും അവിടെ പന്ത് അറ്റൻഡ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലേക്ക് തന്നെ ഇങ്ങനെ ഇറങ്ങി വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഒരു ഫ്രീ സ്പേസിൽ മണ്ടിപ്പാഞ്ഞ് കളിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഒരു പ്ലെയർ ആവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നത് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. സോ അത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ തന്നെ നമ്മുടെ ഈ സബ്സ്റ്റിറ്റ്യൂഷൻ ബെഞ്ച് എന്ന് പറയുന്നത് ഇഷാൻ പണ്ഡിതയെ പോലെയുള്ള താരങ്ങളെ ഇറക്കുമ്പോൾ നല്ല എനർജിക്കായിട്ടാണ് ഇഷാൻ പണ്ഡിത കഴിഞ്ഞ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ടായിരുന്ന ഒരു രണ്ട് അവസരങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചത്. അത് കുറച്ചുകൂടെ നേരത്തെ ആക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ മെച്ചമുണ്ടാകും, അതായത് കുറച്ചുകൂടെ നമുക്കൊരു മുതൽക്കൂട്ടാകും എന്ന് ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ തോട്ട് എന്താണെന്ന് ജസ്റ്റ് ഒന്ന് അടിയിൽ കമൻറ്റ് ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ ഫസ്റ്റ് ലൈനപ്പിൽ നമ്മൾ എന്താ പറയുക, ഐമനെയും വിപിനെയും മിഡ്ഫീൽഡിൽ കൊണ്ടുവരികയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല മികച്ച മുന്നേറ്റങ്ങൾ നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. കാരണം വിപിൻ്റെ കളിശൈലി നമുക്ക് അറിയുന്നതാണ്. പന്ത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്തിട്ട് ബാക്കിയുള്ളവരിലേക്ക് പാസ് കൊടുക്കാനായിട്ട് നോക്കും. അതുപോലെ തന്നെ ഐമനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു ക്രിയേറ്റീവായിട്ടുള്ള മുമ്പോട്ട് നീക്കങ്ങൾ അസറിനെ പോലെയില്ല, ഐമൻ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് കളിക്കാറുണ്ട്. അതായത് മുമ്പോട്ട് നീങ്ങി കളിക്കാറുണ്ട്, പന്ത് സ്വന്തമായിട്ട് സ്കില്ലൊക്കെ ഡെവലപ്പ് ചെയ്ത് കളിക്കുന്ന ഒരു രീതി നമ്മൾ എല്ലാ മത്സരത്തിലും കാണുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഈ രണ്ട് താരങ്ങളുടെ കടന്നു വരിക മധ്യനിരയിലെ ഒന്നുകൂടെ ഒന്ന് കൈപ്പിടിയിലാക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. ഇനി നമുക്ക് രണ്ട് ടീമിൻ്റെയും സ്ക്വാഡിലേക്ക് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ പ്രെഡിക്ഷൻ സ്ക്വാഡുകൾ മാത്രമാണ്. ആദ്യം തന്നെ നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിലേക്ക് വരുമ്പോൾ സച്ചിൻ തന്നെയാണ്. ഡിഫൻസ് ലൈനിൽ നമ്മൾ ലെസ്കോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരൽ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ലെസ്കോവിച്ചിൻ്റെ ഒരു എന്താ പറയുക അതായത് ലെസ്കോവിച്ച് ഇല്ലാത്തതിൻ്റെ ഒരു ഗതി നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ കണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലെസ്കോ, മിലോസ്, പ്രീതം, നവോച്ച ഈ നാല് താരങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ ഡിഫൻസ് നിലയിലുണ്ടാവുക. നവോച്ചയെ സംബന്ധിച്ചിടത്തോളം ഒരു അൺബീറ്റൻ ആയിട്ടുള്ള കളിക്കാരൻ തന്നെയാണ്. ഡിഫൻസ് ലൈനിൽ ഫസ്റ്റ് ലെവനിന് മാറ്റാൻ സാധ്യതയില്ല. ഇനി മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ മിഡ്ഫീൽഡ് പ്രഡിക്ഷൻ മാത്രമാണ്. സക്കായി, വിപിൻ, ജിക്സൺ ആൻഡ് ഐമൻ ഈ നാല് താരങ്ങളായിരിക്കും മിഡ്ഫീൽഡിലേക്ക് വരിക. അതുപോലെ തന്നെ ഫോർവേഡ് നിരയിലേക്ക് വരുമ്പോൾ അവിടെ ദിമിത്രിയോസ് ഡയമന്തക്കോസും അതുപോലെ രാഹുൽ KP ഉണ്ടാവും. ഈ രണ്ട് താരങ്ങളെയാണ്, അതായത് ഫെഡോറി അതുപോലെ ജസ്റ്റിൻ, ഈ രണ്ട് വിദേശ താരങ്ങളെ ഞാൻ എൻ്റെ ഫസ്റ്റ് ലൈനപ്പിൽ കൊടുത്തിട്ടില്ല. സ്വാഭാവികമായിട്ടും ഞാൻ സെക്കൻഡ് ലൈനപ്പിൽ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ ആയിട്ടാണ് അവരെയും ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ Chennain FC ഭാഗത്തേക്ക് വരുമ്പോൾ ഇവരുടെ അടുത്തുള്ള താരങ്ങളെന്ന് പറയുന്നത് ഒരു അത്യാവശ്യം സ്റ്റാൻഡേർഡായിട്ടുള്ള കളിക്കാർ തന്നെയാണ്. കഴിഞ്ഞ എല്ലാ മത്സരങ്ങളിലും Chennain FC സംബന്ധിച്ചിടത്തോളം കുറച്ച് സ്റ്റാൻഡേർഡായിട്ടുള്ള കളിയാണ്. എന്തോ നിർഭാഗ്യം കൊണ്ട് പന്ത് കയ്യിൽ നിന്ന് പോകുന്നു, ഗോളുകൾ കൺസീഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. Chennain FC goal കീപ്പറായിട്ടുള്ളത് ദേവ്ജിത്ത് മജുംദാർ തന്നെയാണ്. അതുപോലെ തന്നെ അവരുടെ ആ ഒരു ഡിഫൻസ് ലൈനിലേക്ക് വരുമ്പോൾ ആകാശ് സംഗ്വാൻ എന്ന് പറയുന്നൊരു കളിക്കാരുണ്ട്. അതുപോലെ ബികാഷ് യുംനം, റയാൻ എഡ്വാർഡ്, അങ്കിത് മുഖർജി, ഈ നാല് താരങ്ങളായിരിക്കും അവരുടെ ഡിഫൻസ് നിലയിലുണ്ടാവുക. ഇനി ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് മുബഷിർ റഹ്മാനും കൂടെ ഉണ്ടാവും. ഇനി വരാൻ പോകുന്നത് സെൻട്രൽ മിഡ്ഫീൽഡ് നിരയിലേക്കാണ്. അതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കോർണർ ഷീൽഡ്സ്, റാഫേൽ ക്രിവെല്ലാറോ, റഹീം അലി, അതുപോലെ തന്നെ അവരുടെ ഒരു എന്താ പറയുക സെൻട്രൽ മിഡ്ഫീൽഡർ താരമായിട്ടുള്ള ഇന്ത്യൻ താരം നരേന്ദ്ര മീഠായി, ഈ പറയുന്ന താരങ്ങളാണ്. ഈ നാല് താരങ്ങളാണ്. ഇനി അവരുടെ എന്താ പറയുക ഫോർവേഡ് താരമായിട്ടുള്ളത് നമ്മുടെ keralablasters പഴയ താരമായിട്ടുള്ള ജോർഡൻ മറെ. അപ്പോൾ ഈ ഒരു പ്രഡിക്ഷനാണ് എൻ്റെ അടുത്തുള്ളത്. ഇനി നിങ്ങളുടെ പ്രഡിക്ഷൻ എന്താണെന്ന് അടിയിൽ കമൻറ്റ് ചെയ്യുക. അതായത് ലൈനപ്പും ആവാം, ഇനി അതുപോലെ തന്നെ ഗോൾസ് പ്രഡിക്ഷനും ആവാം. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്താണ് ബെല്ലൈക്കൺ എനേബിൾ ആയി നമ്മൾ വിടുന്ന ഓരോ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബെല്ലൈക്കൺ നിൽക്കാനായിട്ട് പറഞ്ഞത്. സോ നമ്മൾ വിടുന്ന പല വീഡിയോക്കും കുറച്ച് കുറച്ച് റീച്ചുള്ളൂ. സോ എല്ലാവരും വീഡിയോ കാണാനായിട്ട് നോക്കുക. നമ്മൾ 100K എന്ന് പറയുന്ന ആ ഒരു വലിയ ഒരു നേട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാനൽ പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കണ്ടുണ്ടോ. ബൈ.